4000 രൂപയ്ക്ക് ഇത്രയും വലിയ ചെവിനീളമുള്ളതും വലുപ്പമുള്ള ആടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്തത് ആരാണ്? അതുകൊണ്ട് തന്നെ ഒരു ദിവസം മാത്രമേ ഈ ഓഫറുള്ളൂ. ഈ ഒരു ദിവസം വരുന്നത് ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപയാണ്, അതും കേരളത്തിൽ നിന്നും. അപ്പോൾ ഈ പരസ്യങ്ങൾ നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് തുടർച്ചയായിട്ട്. അപ്പം ലക്ഷക്കണക്കിന് രൂപ പോകുന്നത് മലയാളികളുടെയാണ്. മലയാളികളുടെ പൈസ ഇങ്ങനെ പോകാനുള്ള കാരണം എന്താണ്? മലയാളികൾ മണ്ടന്മാരായതുകൊണ്ടല്ല, മലയാളികൾക്ക് സ്നേഹവും ആത്മാർത്ഥതയും വിശ്വാസവും കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഈ ക്യാഷ് അയച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ രാജസ്ഥാനിലാണ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. രാജസ്ഥാനിൽ വന്നിട്ട് നമ്മൾ കുറച്ച് ദിവസമായി ഒരുപാട് കോളുകളാണ് കേരളത്തിൽ നിന്ന് നമുക്ക് വരുന്നത്. അതും ലക്ഷക്കണക്കിന് രൂപ പോയ മലയാളികളുടെ വിഷമം. അപ്പം നമുക്കിവിടെ നിന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലൊക്കെ അന്വേഷിച്ചപ്പോൾ ധാരാളം കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ചാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഓൺലൈൻ തട്ടിപ്പ് മാത്രമല്ല, വളർത്താടുകളെ വാങ്ങുമ്പോഴുള്ള തട്ടിപ്പും ഇറച്ചിയാടുകളെ കൊണ്ടുവരുമ്പോഴുള്ള തട്ടിപ്പും വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ രാജസ്ഥാനികൾ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട് അവരുടെ വീഡിയോ ചെയ്തു കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ മലയാളി ഒരാൾ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിലുള്ളവർ ഒരുപാട് പേര് ഇവരുടെ വലയിൽ വീഴുകയും ഒരുപാട് പൈസ പോവുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് പറയാൻ മടിയില്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം വിളിക്കുന്നുണ്ട് മലയാളികളായിട്ടുള്ള യൂട്യൂബർമാരെ പലരെയും ഇവർ ഉപയോഗിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇവരുടെ വലയിൽ വീണിട്ടുമുണ്ട്. അപ്പോൾ വിശദമായി ഓരോന്നും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആട് വളർത്തുന്നില്ലാത്തവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഇനി നമ്മുടെ മലയാളികളുടെ പൈസ ഇങ്ങനെ പോകാതിരിക്കട്ടെ. ഒരുപാട് ആട് കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ യൂട്യൂബിൽ പുതിയൊരു ഫീച്ചർ വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. യൂട്യൂബിൽ നമ്മൾ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ കമൻറ്റിൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സ്റ്റാറോട് കൂടിയ സിമ്പൽ ഇങ്ങനെ വരും. അപ്പോൾ അതൊന്ന് ഹൈപ്പ് ചെയ്ത് വിടാനും കൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ ചാനൽ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഹൈപ്പും കൂടെ ചെയ്താലേ പറ്റുള്ളൂ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് നടക്കുന്നത് ഓൺലൈൻ തട്ടിപ്പാണ്. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ ഇടുന്നുണ്ട്. ഇതേപോലത്തെ പോസ്റ്റുകളാണ് ഫേസ്ബുക്കിൽ വരുന്നത്. 4000 രൂപ, 6000 രൂപ, 7000 രൂപ, അത് വലിയ ആടുകൾ. അപ്പോൾ ഇത് കാണുമ്പോൾ എന്തായാലും നമുക്ക് ആഗ്രഹം തോന്നും ഇത് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഇവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഇവർ പറയുന്നത്, അപ്പോൾ ഇത് നമുക്ക് കേരളത്തിൽ ഓൾ ഇന്ത്യ ഡെലിവറിയാണ് ഇവർ പരസ്യം വെച്ചേക്കുന്നത്. കേരളത്തിൽ ഡെലിവറി തരും.
അപ്പോൾ പകുതി പൈസ കൊടുത്താൽ മതി, അഡ്വാൻസ് ആയിട്ട് പകുതി പൈസ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വിശ്വാസമാകും, കാരണം ബാക്കി വന്നിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ പകുതി നമ്മൾ ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കും. അന്നേരം അവർ ചെയ്യുന്നത് ഒരു എക്സൽ ഷീറ്റ് വഴി ഒരു ബില്ല് തയ്യാറാക്കി, ഒരു ഉടായ്പ ബില്ലാണ്, അത് തയ്യാറാക്കിയിട്ട് നമുക്ക് അയച്ചു തരുവാണ്. അപ്പം നമ്മൾ വിശ്വസിക്കും. അപ്പം അതിനുശേഷം ആടിനെ കയറ്റുന്നതായിട്ടൊരു വീഡിയോ കുറച്ച് ദിവസത്തിന് ശേഷം നമുക്ക് വരികയും, ഒരു വേറെയൊക്കെ ആടിനെ കയറ്റുന്ന വീഡിയോകളാണ് അവർ എടുക്കുന്നത്. അത് നമുക്ക് അയച്ചു തന്നിട്ട് അവർ വീണ്ടും ആവശ്യപ്പെടുന്നത് ഒരു 1000 രൂപയും കൂടെ അയക്കണം, അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് ചാർജായിട്ട് വേണമെന്ന് പറഞ്ഞ് അത് നമ്മൾ അയച്ചു കൊടുക്കും. പിന്നീട് ഇവരുടെ യാതൊരു വിധമായ അറിവും കാണത്തില്ല. അപ്പോൾ അവർ മിനിമം അങ്ങനെ വീഴുന്നവർ, വലയിൽ വീഴുന്നവർ ധാരാളമാണ്. ഒന്നും രണ്ടും പേരൊന്നുമല്ല, ഒരുപാട് പേരെന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ 7000 രൂപ വെച്ച് പോയവർ ധാരാളമുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അങ്ങനെ പോയവർ നിങ്ങൾക്ക് മടിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓൺലൈൻ തട്ടിപ്പ് വ്യാപകമായിട്ട് ഇത് നടക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾ അവരുടെ വലയിൽ പോയി പെടാതിരിക്കുക. ഈ ക്യാഷ് നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള ആടുകളൊന്നും ഈ വിലയ്ക്കൊന്നും കിട്ടത്തില്ലെന്ന് നമ്മൾ ആദ്യമേ മനസ്സിലാക്കുക. നമ്മുടെ കേരളത്തിലൊക്കെ നല്ല കർഷകരുണ്ട്. മാന്യമായ വില കൊടുത്ത് നമ്മൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. വില കുറഞ്ഞ് കിട്ടുമ്പോൾ പോയി വീഴുന്ന മലയാളികളുടെ ഒരു അവസ്ഥയാണ് ഓൺലൈൻ തട്ടിപ്പ് നിങ്ങൾക്ക് പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് പേര് നമ്മുടെ PM ഇത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ നമ്മളിതിൽ അയക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ തട്ടിപ്പിൽ പെടാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. കാണുന്നവരൊക്കെ പെടാതിരിക്കും എന്ന് 100% ഉറപ്പാണ്. കാരണം നമ്മളിവിടെ രാജസ്ഥാനിലെത്തി ഇവിടെ നിൽക്കുമ്പോൾ ഉള്ളൊരവസ്ഥയാണ് നമ്മൾ ഈ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മളിത് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്തിയിട്ട് രണ്ടാഴ്ച മുകളിലായിട്ടുണ്ട് ഇവിടുത്തെ. അപ്പോൾ നമ്മുടെ കേരളക്കാർ ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ആടിനോടുള്ള ആഗ്രഹം കൊണ്ടും അവിടെ പൈസ പോയ കഥകൾ. രണ്ടാമതായിട്ട് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത് വളർത്താടുകളെ കൊണ്ടുവരുമ്പോൾ ഉള്ള അവസ്ഥയാണ്. ഒരിക്കലും നിങ്ങൾ വാക്സിനേഷൻ എടുക്കാത്ത വളർത്താടുകളെ നമ്മുടെ കേരളത്തിലെത്തിയാൽ വാങ്ങാതിരിക്കുക. അത് അസുഖവാഹകരായിട്ടാണ് എത്തുന്നത്. കാരണം യാത്രാ സ്ട്രെസ് കൊണ്ട് ഇവർക്ക് അസുഖങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിൽ വെച്ച് തന്നെ ഇതിന് PPR വാക്സിനേഷനും ഒക്കെ എടുത്ത് പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ എടുത്ത് അതിൻ്റെ ക്വാറന്റൈൻ കഴിഞ്ഞതിനെ മാത്രം നമ്മൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ കൊണ്ടുവരുന്നവർ വളരെ വിരളമാണ്. അങ്ങനെയുള്ളവരെ അന്വേഷിച്ചിട്ട് ആരുടെ കയ്യിൽ നിന്നായാലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അല്ലാത്ത ആടുകളെ നിങ്ങൾ വാങ്ങാൻ പാടില്ല. ആ ആടുകൾ അസുഖമായിട്ട് വന്ന് നമ്മുടെ കൂട്ടി കിടക്കുന്ന ആടുകളും മരണപ്പെട്ടു പോകും. അപ്പോൾ ശ്രദ്ധിക്കുക. ഇറച്ചി ആടുകൾ വേറെ വരുന്നുണ്ട്, അത് ഇറച്ചിക്കായിട്ട് തന്നെ നിങ്ങൾ മേടിക്കുക. വളർത്താടുകൾ വളരെ വിരളവേ കേരളത്തിൽ ഇപ്പോൾ എത്തുന്നുള്ളൂ. അപ്പം നല്ല ക്വാളിറ്റി ഉള്ളതിനെ തന്നെ നിങ്ങൾ വാങ്ങി വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഈ അന്യസംസ്ഥാന ആടുകളുടെ വളർച്ച കണ്ട് അതിനോടുള്ള ആഗ്രഹം കൊണ്ട് പോയി വീഴാതിരിക്കുക. എപ്പോഴും വാക്സിനേഷൻ എടുത്തതിനെ തന്നെ വാങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഒരുപാട് പേരുടെ പൈസ നഷ്ടപ്പെട്ടിരിക്കുന്നു വാക്സിനേഷൻ എടുക്കാത്ത ആടുകളെ വാങ്ങി വളർത്തി. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആടുകൾ ഇറച്ചിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വളർത്താൻ കൊള്ളാമെന്നും പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോയി ഒരുപാട് പേർക്ക് സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ മുതിരരുത്. കട്ടിങ്ങിനുള്ള ആട് കട്ടിങ്ങിനായിട്ട് തന്നെ നിങ്ങൾ വളർത്തുക. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട് അവരുടെ വിഷമങ്ങൾ. അടുത്ത ഒരു തട്ടിപ്പാണ് ഇറച്ചിയാടുകളുടെ തട്ടിപ്പ്. ഇതാണ് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇറച്ചിയാടുകളെ നമ്മുടെ കേരളത്തിലേക്ക് വ്യാപകമായിട്ട് വരുന്നുണ്ട്. അത് അത്രത്തോളം ആവശ്യക്കാരുണ്ട്, അതുകൊണ്ടാണ് വരുന്നത്. കാരണം നമ്മുടെ കേരളത്തിൽ എത്രത്തോളം ആട് വളർത്തൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മീറ്റിനായിട്ട് അന്യസംസ്ഥാന ആടുകളെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ പല ആൾക്കാരും ഇവിടെ അന്യസംസ്ഥാനത്തു നിന്ന് ആടുകളെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, കൊണ്ടുവന്ന് വിപണനം നടത്തുന്നുണ്ട്. നല്ല രീതി പ്രവൃത്തി പരിചയമുള്ളവർ അത് ചെയ്യുന്നുണ്ട്, അവർക്ക് യാതൊരു കുഴപ്പവുമില്ല. അല്ലാത്തവർ പോയി പെടുമ്പോൾ പറ്റുന്ന ഒരു അബദ്ധമാണ് ഇനി നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. അവരുടെ പരസ്യം, ഇതും ഓൺലൈൻ വഴിയാണ് അവർ പരസ്യം ചെയ്യുന്നത്. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അവർ പരസ്യം ചെയ്യും. 180 രൂപയ്ക്ക് കിലോയ്ക്ക് ആടുകളെ അവിടുന്ന് തൂക്കി വിൽക്കുന്നു എന്നുള്ളൊരു പരസ്യമാണ് ഇടുന്നത്. നമ്മൾ ഈ പരസ്യം കണ്ടിട്ട് നേരിട്ട് പോയി വാങ്ങുന്നവരുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ട് പെടുന്നവരുണ്ട്. അങ്ങനെ ക്യാഷ് പോയവർ 3 പേരുണ്ട്. ഓരോ ലക്ഷം രൂപ വെച്ച് അവരുടെ 3 പേരുടെ പൈസ പോയിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, കാഞ്ഞങ്ങാടൊക്കെയുള്ള സ്ഥലത്തെ ആൾക്കാരുടെ പൈസ പോയിട്ടുണ്ട്, ഓരോ ലക്ഷം. പിന്നെ അവരുടെ യാതൊരു വിധമായ അറിവില്ല. അവർ ട്രാൻസ്പോർട്ടിങ് ചെയ്യാമെന്നും പറഞ്ഞ് പകുതി പൈസ അഡ്വാൻസും അയച്ചിട്ടാണ് ഈ പണി കിട്ടിയിരിക്കുന്നത്. മറ്റൊരു എന്ന് പറയുന്നത്, വീണ്ടും നമ്മൾ കേരളത്തിൽ നിന്ന് ആൾക്കാർ അവിടേക്ക് പോയിട്ട് അതിനെ കൊണ്ടുവരാൻ നേരിട്ട് പോയാൽ ലാഭകരമാണെന്നുള്ള രീതിയിലാണ് അവിടെ ചെല്ലുന്നത്. ചെല്ലുമ്പോഴുള്ള തട്ടിപ്പെന്ന് പറയുമ്പോൾ 180 രൂപയ്ക്ക് ഇവർ കിലോയ്ക്ക് തരാമെന്ന് പറയും. പക്ഷേ 180 രൂപയ്ക്ക് ഇവർ തൂക്കും. തൂക്കിയിട്ട് തൂക്കത്തിനകത്തിൽ ഇവർ റിമോട്ട് വഴിയാണ് ത്രാശ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതിനകത്തിൽ 7000 കിലോയ്ക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ആട് വാങ്ങിക്കാൻ പോയി, തിരിച്ച് നാട്ടിലിറങ്ങിയപ്പോൾ 3000 കിലോയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹത്തിൻ്റെ നഷ്ടം വന്നു. അപ്പോൾ റിമോട്ടിൽ അവർ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ട ഒരു കാര്യമാണത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുന്നത്. രണ്ടാമത്, വണ്ടി വരുമ്പോൾ ഇവർ വഴിയിൽ വെച്ച് ആട് മോഷണം പോയി എന്ന് പറയും. 35 ആട് ഒരു വണ്ടിയിൽ നിന്നും മോഷണം പോയിരിക്കുന്നു. കേരളത്തിലേക്ക് വന്ന ഒരു വണ്ടിയിൽ നിന്നും 35 ആട് മോഷണം പോയിരിക്കുന്നു. ആരോട് ചോദിക്കും? നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റില്ല. അവിടെ മൊത്തം സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടാണ് അവർ വണ്ടി വിടുന്നത്. ഒരു കടം തന്നു വിടില്ല. അങ്ങനെ നേരിട്ട് പോയാൽ ഉള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. നേരിട്ട് പോയാലും ചതിക്കുഴിയിൽ വീണിരിക്കുന്നു. അത്രയ്ക്ക് വ്യാപകമായ തട്ടിപ്പാണ് രാജസ്ഥാനിൽ നടക്കുന്നത്. നമ്മൾ രാജസ്ഥാനിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത്. നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് എത്താൻ പറ്റുമോ എന്ന് പോലും അറിയത്തില്ല. കാരണം ഇന്ത്യക്കാർ നമ്മളെ പലരെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ തട്ടിപ്പ് പൂർണ്ണമായിട്ടും നമ്മുടെ മലയാളികളെ അറിയിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് വരുത്തുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, നേരിട്ട് വന്നാലും നിങ്ങൾക്ക് ഒരു പരിചയമില്ലാതെ ഇവിടെ നേരിട്ട് വന്ന് ആടെടുക്കാൻ ശ്രമിക്കരുത്. ആരെങ്കിലും പരിചയക്കാർ വഴിയേ നിങ്ങൾ വരാവുള്ളൂ. പരിചയക്കാർ വഴി വന്നാൽ ശരി തന്നെ ആട് കൊണ്ടുപോകുമ്പോൾ വളരെ സേഫായിട്ട് തന്നെ കൊണ്ടുപോകണം. ആ ഒരു എഗ്രിമെൻറ്റിൽ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് തരാമെന്നുള്ള എഗ്രിമെൻറ്റിൽ നമ്മൾ ലോഡ് എടുക്കാൻ ശ്രമിക്കാവുള്ളൂ. ഒന്നാമതായിട്ട് തൂക്കത്തിൽ വരുന്ന വെട്ടിപ്പ്, ഇവർ തന്നെയാണ് ഇത് തൂക്കുന്നത്, റിമോട്ട് വഴിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്. രണ്ടാമത് വണ്ടിയിൽ നിന്നുള്ള ആടിൻ്റെ മോഷണം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 180 രൂപയ്ക്ക് തരുന്നെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ എത്ര രൂപ വില വീഴുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപാട് പേരുടെ പൈസ ഇങ്ങനെ പോയിരിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപയാണ് മലയാളികളുടെ രാജസ്ഥാനിൽ പോയിരിക്കുന്നത്. എല്ലാ രാജസ്ഥാനികളും തട്ടിപ്പുകാരല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. നല്ല രാജസ്ഥാനികളുണ്ട്, നല്ല കർഷകരുണ്ട്. അവർ നല്ല സത്യസന്ധമായിട്ട് നമുക്ക് സാധനം തരും. പക്ഷെ അവരൊന്നും ഈ ഓൺലൈൻ വഴി ഇങ്ങനെ പരസ്യം ചെയ്യാറില്ല. അവർ ജെന്യൂനായിട്ട് കച്ചവടം ചെയ്യുന്നവരാണ്. നമ്മൾ ഈ പരസ്യം കാണുന്നതെല്ലാം വ്യാജന്മാരാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിൽ 100-ൽ 1 മാത്രമേ ഉള്ളൂ വിശ്വസിക്കാൻ കൊള്ളാവുന്ന. അവരെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? കാരണം മലയാളികളുടെ ധാരാളം പൈസ പോയിരിക്കുന്നു. വിലപ്പെട്ട കുറച്ച് നിർദ്ദേശങ്ങളാണ് കുറച്ച് അറിവുകൾ, നമുക്ക് നേരിട്ട് അനുഭവിച്ച അറിവുകളാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പങ്കുവച്ചത്. മാക്സിമം ഇത് ഷെയർ ചെയ്യണം. നമ്മുടെ മലയാളികളുടെ പൈസ പോകാതിരിക്കട്ടെ. പോയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്.